നമ്മുടെ രാജ്യങ്ങളിൽ ഭീകരതയ്ക്ക് സ്ഥാനമില്ല എന്ന് വ്യക്തമാക്കി കോൺഗ്രസ് എം പി ശശിതരൂർ. അമേരിക്കൻ സന്ദർശന വേളയിലാണ് അദ്ദേഹം ഇത്തരം ഒരു പ്രസ്താവന നടത്തിയത്. കൊളറാഡോയിൽ ഒരു ജൂത സമ്മേളനത്തിനു നേരെ ഒരാൾ പെട്രോൾ ബോംബുകൾ എറിഞ്ഞുണ്ടായ ഭീകരാക്രമണത്തെ അദ്ദേഹം അപലപിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് കൊളറാഡോയിലെ ഒരു സ്ഥലത്ത് സ്വതന്ത്ര പാലസ്തീൻ എന്ന വിളിച്ചു പറഞ്ഞുകൊണ്ട് 45 വയസ്സുള്ള ഒരാൾ ജൂത പ്രകടനക്കാരുടെ ഒരു കൂട്ടത്തിന് നേരെ തീ എറിയുന്നത്. ഗസയിൽ ഇപ്പോഴും തടവിലാക്കപ്പെട്ട ഇസ്രയേലി ബന്ദികളെ അനുസ്മരിക്കാനായിരുന്നു ഈ ജനക്കൂട്ടം ഒത്തുകൂടിയതും. മുഹമ്മദ് സോലിമാൻ എന്നറിയപ്പെടുന്ന ഒരു പ്രതി വിസ കാലാവധി കഴിഞ്ഞിട്ടും അവിടെ അനധികൃതമായി തന്നെ കുടിയേറി താമസിച്ച വ്യക്തിയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. FBI director Kash Patel സംഭവത്തെ ലക്ഷ്യമിട്ട ഭീകരാക്രമണം എന്നതാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതേസമയം കൊളറാഡോ അറ്റോർണി ജനറൽ ഫിൽ വിസർ പറഞ്ഞത് ഇങ്ങനെയാണ്: ലക്ഷ്യമിട്ട ഗ്രൂപ്പിനെ കണക്കിലെടുക്കുമ്പോൾ തന്നെ ഇതൊരു വിദ്വേഷ കുറ്റകൃത്യമാണ് എന്ന് തോന്നുന്നതായും എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റാരെങ്കിലും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും അന്വേഷണ സംഘം ഇപ്പോൾ അന്വേഷണം നടത്തി വരികയാണ്. അതുപോലെ തന്നെ പ്രാഥമിക വിവരങ്ങൾ, തെളിവുകൾ, സാക്ഷിമൊഴികൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ പ്രത്യയശാസ്ത്രപരമായി തന്നെ പ്രേരിതമായ ഒരു അക്രമ പ്രവർത്തനമായി ഈ ഭീകര പ്രവർത്തനം നമുക്ക് കണക്കാക്കാൻ സാധിക്കുമെന്നും അന്വേഷകർ പറയുന്നു. വസ്തുക്കൾ ആവശ്യപ്പെടുമ്പോൾ ഞങ്ങൾ ഈ സംഭവങ്ങളെക്കുറിച്ച് വ്യക്തമായി തന്നെ സംസാരിക്കുമെന്നും ഒരു ഉന്നത IBF ഉദ്യോഗസ്ഥനും വ്യക്തമാക്കുന്നുണ്ട്. ഇസ്രയേലി ബന്ദികളെ പിന്തുണയ്ക്കുന്നതിനായി തന്നെ ആഴ്ചതോറും അമേരിക്കയിൽ ഒരു റാലി നടന്നു വന്നിരുന്നു. ഇസ്രയേലിനെതിരായി തന്നെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ US-ൽ നടക്കുന്ന രണ്ടാമത്തെ ആക്രമണമാണിത്. 2023 വിസ കാലാവധി കഴിഞ്ഞ 45-കാരനായ ഈജിപ്ഷ്യൻ പൗരനാണ് പ്രതിയെന്നും വ്യക്തമാകുന്നു. അതുപോലെ പാലസ്തീനെ സ്വതന്ത്രമാക്കൂ എന്ന് ആക്രോശിച്ചുകൊണ്ടാണ് പ്രതി റാലിക്ക് നേരെ പെട്രോൾ ബോംബ് എറിഞ്ഞത്. ജൂതന്മാരെ ലക്ഷ്യം വെച്ചുള്ള ഭയാനകമായ സെമെട്രിക് വിരുദ്ധ ഭീകരാക്രമണമാണ് അമേരിക്കയിൽ നടന്നതെന്നാണ് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി അഭിപ്രായപ്പെട്ടതും. 2023 ഹമാസിന്റെ ഇസ്രയേൽ ആക്രമണത്തെ തുടർന്നുകൊണ്ട് പിടികൂടിയ ബന്ദികളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനായി തന്നെ സമർപ്പിച്ചിരിക്കുന്ന റൺ ഫോർ ഹെയർ ലൈഫ്സ് എന്ന സംഘടന സംഘടിപ്പിച്ച ഒരു പരിപാടിക്കിടയിലായിരുന്നു അടുത്തുള്ള സർവകലാശാലയുടെ തണലിലുള്ള പ്രശസ്തമായ കാൽനട ഷോപ്പിംഗ് ജില്ലയായ ഫോൾ സ്ട്രീറ്റ് മാളിലാണ് ആക്രമണം നടന്നത്. അന്ന് മുതൽ തന്നെ എല്ലാ ആഴ്ചയും ബന്ദികൾക്കായി നടക്കുന്നുണ്ട് എന്നും ഇതുവരെ അക്രമ സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നും ഇവർ പറയുന്നുണ്ട്. ഭയാനകമായ സെമെട്രിക് വിരുദ്ധ ഭീകരാക്രമണം തന്നെ ഞെട്ടിച്ചുവെന്നും അതിനെ തികച്ചും ജൂതവിരുദ്ധനാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി രംഗത്ത് വരികയും ചെയ്തു. ഗാസയിൽ ഹമാസിനെതിരെ ഇസ്രയേൽ നടത്തുന്ന സൈനിക ആക്രമണത്തോടൊപ്പം തന്നെ സമീപ മാസങ്ങളിൽ അമേരിക്കയിൽ സെമെട്രിക് വിരുദ്ധ ആക്രമണങ്ങളിൽ അത് വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 2023 ഒക്ടോബറിൽ പാലസ്തീൻ ഗ്രൂപ്പിന്റെ ആക്രമണത്തിന് മറുപടിയായാണ് ആക്രമണം ആരംഭിച്ചത്. ആക്രമണത്തിൽ ഇസ്രയേലിൽ 1200-ലധികം പേർ കൊല്ലപ്പെട്ടു. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് ഇസ്രയേലിന്റെ പ്രചരണത്തിനിടെ ഗാസയിൽ 54,000-ത്തിലധികം ആളുകൾ കൊല്ലപ്പെടുകയും അതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ എത്ര പേർ തീവ്രവാദികളാണ് എന്നും ഇതുവരെയും മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുമില്ല. News desk Karma News.